അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്നല്ലേ, ഇന്നിപ്പോൾ നമുക്ക് മീൻകറി ഉപ്പേരി രാവിലെ പോണവരൊക്കെ പറഞ്ഞേക്കണ്ടേ, അപ്പോൾ അതിനുള്ള ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ അതാ മീൻകറി വെക്കാനുള്ള സാധനങ്ങൾ, അയിലയാണ് മീൻ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്, കുറച്ച് കറിവേപ്പില, പുളി കലക്കിയ വെള്ളം കുറച്ച്. അപ്പോൾ നമുക്ക് എല്ലാവരും ഉണ്ടാക്കണ പോലെ തന്നെയാണ്, സ്പെഷ്യലായിട്ടൊന്നും ഒന്നുമില്ല. എന്നാലും രാവിലെ ഉണ്ടാക്കിയപ്പോൾ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഓരോരുത്തരും ഓരോരോ രീതിയിലല്ലേ വെക്കുക. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് വെക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ മിക്സിയിൽ മിക്സി ജാറിൽ തേങ്ങ ഇട്ടിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക, ഒരു രണ്ട് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ അത് നല്ലോണം അരിഞ്ഞ് കിട്ടിയാൽ പെട്ടെന്ന് ആവുമല്ലോ വെച്ചിട്ടാണ്. പിന്നെ വേവിച്ചെടുക്കുമ്പോൾ ടൈം ആവില്ല. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. മുളക് പൊടി നമ്മൾ വറവിടുമ്പോഴും അപ്പോൾ ഇപ്പോൾ ഇതിൽ കുറച്ചിട്ടാൽ മതി. ഇതാ നല്ല പേസ്റ്റ് പോലെ അരച്ച് വന്നിക്കണ്, നല്ല അരിഞ്ഞു. ഞാൻ മീനിക്ക് അതിക്ക് ഒഴിക്കുക. മീൻ അടുപ്പ് കത്തിച്ചിട്ടൊന്നുമില്ല കേട്ടോ, എല്ലാം കൂട്ടിയിട്ടാണ് അടുപ്പ് കത്തിച്ചത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതിലിട്ട് കൊടുക്കുക, ഒരു പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക, ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. നല്ല ഇളക്കിയിട്ട് ഇനി നമുക്ക് നല്ല വേവിച്ചെടുക്കുക. ഇനി വറവിടാനാണ് വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കണത്. നല്ല എണ്ണ ചൂടായതും രണ്ട് മണി ഉലുവ ഇട്ട് കൊടുത്ത് കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്ത്, ചെറിയ ഉള്ളിയാണ് നല്ലത്, പക്ഷേ അത് രാവിലെ തൊരിച്ചുമ്പോൾ നമുക്ക് പോണവരൊക്കെ അങ്ങോട്ട് പോയി കൊടുക്കും. അപ്പോൾ നമുക്കിതാണ് നല്ലത് വിചാരിച്ചു ഞാൻ. ഇതാകുമ്പോൾ പെട്ടെന്ന് അരിഞ്ഞെടുക്കാമല്ലോ. അപ്പോൾ ഉള്ളി ഇട്ടതിന് ശേഷം രണ്ട് കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നല്ല മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ഒഴിക്കുക. മീൻ കറി റെഡി. ഇത്രേ ഉള്ളൂ മീനിൻ്റെ പരിപാടി. അപ്പോൾ പെട്ടെന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത് കേട്ടോ. രാവിലെ ഇതൊക്കെ തന്നെ നമുക്ക് നടക്കുള്ളൂ. നമുക്ക് ഫുഡ് ഉണ്ടാക്കൽ ആസ്വദിച്ചുണ്ടാക്കാനൊന്നും രാവിലെ ടൈം ഉണ്ടാവില്ല. അപ്പോൾ മീൻ കറി റെഡിയായി. ഇനി അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ദോശ ഉണ്ടാക്കണം, ദോശക്ക് വേറെ കറി ഉണ്ടാക്കണം, അങ്ങനെ പല പരിപാടി രാവിലെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ദോശ ഉണ്ടാക്കണം. ദോശൻ്റെ ചമ്മന്തി ഉണ്ടാ ഉണ്ടാക്കിക്കണം. ചമ്മന്തിയല്ല ചട്ടിനി എന്ന് പറയുന്നത്. അതൊന്നും വീഡിയോയിൽ ആക്കാനുള്ള ടൈം കിട്ടിയില്ല. അതാ സവാള ഉപ്പേരിയാണിത്. ഇത് ഇനി ഇതെങ്ങനെ ഉണ്ടാക്കലെന്ന് പറയാം. കടുക് ഇടണതൊന്നും വീഡിയോ എടുത്തില്ല, മറന്നുപോയി. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് സവാള അരിഞ്ഞ് കൊടുത്തിട്ട് അത് അതിടുക. എന്നിട്ട് രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ഉപ്പിട്ട് കൊടുക്കുക. മനസ്സിലായില്ലേ? ആദ്യം എണ്ണ ഒഴിക്കുക, കടുക് ഇടുക, ഉള്ളി ഇടുക, എന്നിട്ട് രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ല വഴറ്റിയിട്ട് മൂടി വെക്കുക. എന്നിട്ട് പിന്നെ അതൊന്ന് എന്താ പറയുക, നല്ലൊന്ന് ഇളക്കി കൊടുത്ത് നല്ല വാടണം കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു പച്ചച്ചവ ഉണ്ടാവും, ഉള്ളിയല്ലേ. അപ്പോൾ ഒന്ന് നല്ല വാടി കഴിഞ്ഞതിന് ശേഷം കുറച്ച് തേങ്ങ, കുറച്ച് ചെറിയ ജീരകം, കുറച്ച് മുളക് പൊടി, ഉണക്കമുളകാണ് നല്ലത്, അതില്ലാത്തതുകൊണ്ട് ഞാൻ മുളക് പൊടി ഇട്ട് രണ്ട് കറിവേപ്പിലും കൂടെ ഇട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടിട്ട് ഒന്നും കൂടെ വേവിച്ചെടുത്താൽ ഉപ്പേരി റെഡിയായി. ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ കറികൾ.